ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന സമസ്ത മേഖലകളെയും ദൈവം അനുഗ്രഹിച്ച് ദൈവത്തിന്റെ കൃപയിൽ പൊതിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ദൈവകൃപയെക്കുറിച്ചൊരു സന്ദേശം ഇന്ന് പകലിലും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ഈ എളിയവനായി എന്നെയും ആമേൻ നിർത്തിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി എഫെസ്യർക്ക് ലേഖനം 2-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല എന്ന് വളരെ വ്യക്തമായും എഫെസ്യർക്ക് ലേഖനത്തിൽ വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. എഫെസ്യ സഭയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. ആത്മീയമായിട്ടുള്ള സകല നന്മകളും കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു സഭയാണ്. പക്ഷെ ഇപ്പോൾ അവരൊരു ആത്മീയ പാപ്പരത്വം അനുഭവിക്കുന്നുണ്ട്, ഒരു ആത്മീയ മൂല്യച്യുതി അനുഭവിക്കുന്നുണ്ട്. അവരുടെ മേൽ പകരപ്പെട്ട ദൈവകൃപ എന്തെന്ന് തിരിച്ചറിയാതെ അവർ ഭിക്ഷക്കാരെ പോലെ അവർ യാത്ര ചെയ്യുകയാണ്. അത് മനസ്സിലാക്കിയ പൗലോസ് സഭയോട് വിളിച്ചു പറയുകയാണ്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൃപ നമ്മുടെ അകത്ത് പകരപ്പെടണമെങ്കിൽ ആദ്യം നമ്മുടെ മുമ്പിൽ വെളിപ്പെടേണ്ടത് ദൈവത്തിന്റെ മുമ്പിലുള്ള വിശ്വാസമാണ്. ആ ദൈവിക വിശ്വാസം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ അതിലൂടെ നമുക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ് ദൈവത്തിന്റെ രക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നാം ഇന്ന് ഈ ലോകത്തിൽ ആയിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയാണ്. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് ദൈവം നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നു. നമ്മുടെ കൂടെ ജനിച്ചവരുണ്ട്, നമ്മുടെ കൂടെ വളർന്നവരുണ്ട്, നമ്മുടെ കൂടെ പഠിച്ചവരുണ്ട്, ഈ സൊസൈറ്റിക്കകത്ത് നമ്മുടെ കൂടെ ആമേൻ ആമേൻ മിങ്കിൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവർക്കാർക്കും ഇല്ലാത്ത ഒരു ദൈവകൃപ നമ്മളിലേക്ക് ദൈവം ചൊരിഞ്ഞത് കൊണ്ടാണ് ആ വിശ്വാസം നമ്മുടെ അകത്ത് വെളിപ്പെട്ടത്. അതിലൂടെയാണ് ക്രിസ്തുവിന്റെ രക്ഷ സൗജന്യമായി നമുക്ക് ലഭിച്ചത്. ഇതെല്ലാം ലഭിച്ചതിന്റെ പുറകിൽ ഒറ്റ ഉദ്ദേശമുള്ള ദൈവത്തിന്റെ കൃപയിൽ നമ്മൾ ജീവിക്കണമെന്നാണ്. ഇന്ന് പകൽക്കാലം എഫെസോസിന്റെ സഭയെ നോക്കി ആത്മീയ ച്യുതി അനുഭവിക്കുന്ന, ആത്മീയ പാപ്പരത്വം അനുഭവിക്കുന്ന, ആത്മീയമായിട്ടുള്ള ആ വിശപ്പ് ഇല്ലായ്മ അനുഭവിക്കുന്ന ആ സഭയെ നോക്കി പൗലോസ് പറയാ, കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എന്തിനെന്നറിയാമോ? അതിന് നിങ്ങൾ കാരണമല്ല, അത് ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ അനുകമ്പയാണ്, ദൈവത്തിന്റെ മേഴ്സിയാണ്. ഇന്ന് നമ്മൾ ഈ ദൈവസന്നിധി നിൽക്കുന്നത്, അവൻ അനേകം പേര് വീണ സ്ഥലത്താ നമ്മൾ നിൽക്കുന്നത്, അത് ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ട് ആ പരീക്ഷയിൽ അകപ്പെട്ട് വീഴാതിരിപ്പാൻ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ഈ ദിവസങ്ങൾ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് രക്ഷ എന്തെന്ന് വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു ദൈവകൃപ പ്രാപിക്കുന്ന ഒരു ദൈവ പൈതലായി നീയും ഞാൻ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും തൊട്ടനുഗ്രഹിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ആ ദൈവകൃപയിൽ പൊതിഞ്ഞ് നിങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. May God bless you. Jesus loves you. God be with you.